ആകാശവാണി വാർത്താവീക്ഷണം. സർക്കാർ പദ്ധതികൾ ജനങ്ങളിലേക്കെത്തിക്കാൻ വികസിത ഭാരത് സങ്കൽപ്പയാത്ര. തയ്യാറാക്കിയത് ആർ.പ്രദീപ്, ചീഫ് റിപ്പോർട്ടർ, ജന്മഭൂമി, തിരുവനന്തപുരം. അവതരണം ജോസ്‌ന ജോസ്. വികസിത് ഭാരത് സങ്കൽപ്പയാത്ര എന്ന കേന്ദ്ര സർക്കാരിന്റെ വികസന രഥയാത്രയ്ക്ക് രാജ്യത്തുടനീളം മികച്ച പ്രതികരണമാണുണ്ടാകുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്കെത്തിക്കാനും അവരിൽ ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും സന്ദേശം നിറയ്ക്കാനും ലക്ഷ്യമിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വികസിത് ഭാരത് സങ്കൽപ്പയാത്രയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഭഗവാൻ ബിർസ മുണ്ടയുടെ ജന്മം കൊണ്ട് പവിത്രമായ ജാർഖണ്ഡിലെ ഖൂണ്ടിയിലെ ഉലിഹാദു ഗ്രാമത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യാത്രയ്ക്ക് ആരംഭം കുറിച്ചത്. ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനത്തിൽ സമാപിക്കുന്ന യാത്ര രാജ്യത്തെ രണ്ട് ദശാംശം ഏഴ് ലക്ഷം ഗ്രാമങ്ങളിൽ കടന്നെത്തും. പതിനയ്യായിരം മുനിസിപ്പാലിറ്റികളിലൂടെയും വികസിത ഭാരത് സങ്കല്പ യാത്ര എത്തും. രാജ്യത്തെ എല്ലാ ജില്ലകളിലെയും നഗരഗ്രാമങ്ങളിലൂടെ കടന്നുപോകുന്ന കേന്ദ്ര സർക്കാരിന്റെ ആദ്യ യാത്രയെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. കേന്ദ്ര സർക്കാർ രാജ്യത്ത് നടപ്പാക്കിയ വികസന പദ്ധതികളുടെ പ്രയോജനങ്ങളെപ്പറ്റിയുള്ള വിവരണമാണ് യാത്രയുടെ പ്രധാന ലക്ഷ്യം. സാമ്പത്തിക സേവനങ്ങൾ, വൈദ്യുതി, ശൗചാലയം, എൽ പി ജി പദ്ധതി, പാവപ്പെട്ടവർക്ക് വീട്, സൗജന്യ ഭക്ഷ്യസുരക്ഷാ പദ്ധതി, പോഷകാഹാര പദ്ധതി, ആരോഗ്യ കുടിവെള്ള പദ്ധതികൾ തുടങ്ങിയവയെപ്പറ്റിയെല്ലാം ബോധവൽക്കരണം യാത്ര വഴി ലക്ഷ്യമിടുന്നു. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ നിരവധി വികസന പദ്ധതികൾക്ക് അർഹരായ ലക്ഷക്കണക്കിനു പേർ ഇനിയും പദ്ധതികളുടെ ഭാഗമാകാൻ ബാക്കിയുണ്ടെന്ന വിലയിരുത്തലിലാണ് പദ്ധതികളുടെ വിവരങ്ങളുമായി കേന്ദ്ര സർക്കാർ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്കിറങ്ങുന്നത്. വിവരശേഖരണം, വിദ്യാഭ്യാസം, ആശയവിനിമയം എന്നീ ലക്ഷ്യങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വാനുകളാണ് രഥങ്ങളായി യാത്രയിൽ ഉപയോഗിക്കുന്നത്. എല്ലാ ജില്ലകളിലും വാനുകളുണ്ട്. രാജ്യം മുഴുവനും രണ്ടായിരത്തി എണ്ണൂറ് വാനുകളാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്തെത്തിയാൽ രണ്ടു മുതൽ മൂന്ന് മണിക്കൂർ വരെ വാൻ അവിടെ നിർത്തുകയും കേന്ദ്ര പദ്ധതികളുടെ വിവരങ്ങൾ ജനങ്ങൾക്ക് കൈമാറുകയും ചെയ്യുന്നു. കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ് തങ്ങളെന്ന തിരിച്ചറിവ് രാജ്യത്തെ ഓരോ പൗരനിലും എത്തിക്കലാണ് യാത്രയുടെ ലക്ഷ്യം. രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ കേന്ദ്ര പദ്ധതികളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സംസ്ഥാന സർക്കാരുകൾക്ക് തിരിച്ചറിവ് നൽകാൻ യാത്ര സഹായിക്കും. കേന്ദ്ര സർക്കാർ രാജ്യത്ത് നടപ്പാക്കുന്ന ജനക്ഷേമ പദ്ധതികൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അർഹരായ എല്ലാ പൗരന്മാർക്കും ലഭിക്കേണ്ടതാണ് എന്ന പ്രധാനമന്ത്രിയുടെ ചിന്തയാണ് വികസിത ഭാരത സങ്കല്പ രഥയാത്രയ്ക്ക് പിന്നിൽ. സർക്കാരുകളുടെ വികസന പദ്ധതികൾ ഏറ്റവും അവസാനം ലഭിക്കുന്ന പട്ടികവർഗ വിഭാഗങ്ങൾക്കായുള്ള ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനോടൊപ്പമാണ് വികസിത് ഭാരത് സങ്കല്പയാത്രയുടെ തുടക്കവും പ്രധാനമന്ത്രി കുറിച്ചത്. രാജ്യത്തെ പതിമൂന്ന് കോടിയിലധികം വരുന്ന ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചതായി പ്രധാനമന്ത്രി ചടങ്ങിൽ വിശദീകരിച്ചു.
രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരുന്നതായും കാലാകാലം ഭരിച്ച സർക്കാരുകളുടെ അലംഭാവം മൂലം പാവപ്പെട്ടവർക്ക് എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി യാത്രയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞു. സേവന മനോഭാവത്തോടെയുള്ള സർക്കാരിന്റെ പ്രവർത്തനമാണ് ഇതിന് പ്രതിവിധിയെന്ന് തനിക്ക് മനസ്സിലായെന്നും ദരിദ്രർക്കും നിരാലംബർക്കും അവരുടെ വീട്ടുപടിക്കൽ സൗകര്യങ്ങൾ എത്തിക്കുകയെന്നത് സർക്കാരിന്റെ മുൻഗണനയായി മാറ്റിയെന്നും പ്രധാനമന്ത്രി വിശദീകരിച്ചത് വികസിത സങ്കല്പയാത്രയുടെ പ്രാധാന്യം എത്രത്തോളമെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. വികസിത ഇന്ത്യയുടെ നാല് അമൃതസ്തംഭങ്ങളായ സ്ത്രീശക്തി അഥവാ നാരീശക്തി, ഇന്ത്യയിലെ ഭക്ഷ്യോൽപാദകർ, രാജ്യത്തെ യുവജനങ്ങൾ, ഇന്ത്യയിലെ നവമധ്യവർഗവും ദരിദ്രരും എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. വികസനത്തിന്റെ ഈ തൂണുകൾക്ക് കരുത്തേകാനുള്ള നമ്മുടെ കഴിവിനെ ആശ്രയിച്ചിരിക്കും ഇന്ത്യയുടെ വികസനത്തിന്റെ തോത്. നിലവിലെ ഗവൺമെന്റ് കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ഈ നാല് സ്തംഭങ്ങളും ശക്തിപ്പെടുത്താൻ നടത്തിയ പരിശ്രമങ്ങളും പ്രവർത്തനങ്ങളും ഏറെ തൃപ്തികരമാണ്. വികസിത ഭാരത് സങ്കല്പയാത്രയ്ക്ക് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അഭൂതപൂർവമായ പ്രതികരണമാണ് ലഭിക്കുന്നത്. ആദ്യ ദിനത്തിൽ രാജ്യത്തെ ഇരുന്നൂറ്റി അൻപത്തൊമ്പത് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള ഒരു ലക്ഷത്തിലധികം ആളുകളിലേക്ക് യാത്ര എത്തിച്ചേർന്നു. അന്നു മുതൽ ഇന്നുവരെ ലക്ഷക്കണക്കിന് ആളുകളാണ് യാത്രയുടെ ഭാഗമായത്. വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ I E C വാനുകൾക്ക് ചുറ്റും ജനങ്ങൾ തടിച്ചുകൂടുകയും അവിടെ സംഘടിപ്പിക്കപ്പെട്ട പ്രവർത്തനങ്ങളിൽ ആവേശത്തോടെ പങ്കെടുക്കുകയും തത്സമയ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു. യാത്രയുടെ ഭാഗമായി സംഘടിപ്പിച്ച ആരോഗ്യ ക്യാമ്പിൽ ആദ്യ ദിവസം പതിനാറായിരത്തിലധികം ആളുകൾ പങ്കെടുത്തു. ആറായിരത്തിലധികം ആളുകളിൽ ടി ബി പരിശോധനയും നാലായിരത്തി അഞ്ഞൂറിലധികം ആളുകളിൽ അരിവാൾ രോഗ പരിശോധനയും നടത്തുകയും ചെയ്തു. കേന്ദ്ര ഗവൺമെന്റിന്റെ ക്ഷേമ പദ്ധതികളെയും നയങ്ങളെയും കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയും ഗവൺമെന്റിന്റെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതികൾ നൂറ് ശതമാനം പൂർണ്ണതയിലെത്തിക്കുകയും ചെയ്യുക എന്നതാണ് യാത്രയുടെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിനനുസൃതമായി യാത്രയുടെ ആദ്യ ദിവസം തന്നെ ഇരുപത്തിയോരായിരത്തിലധികം ആളുകൾ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയ്ക്കായി രജിസ്റ്റർ ചെയ്തു. ഇന്നുവരെ യാത്രയിലുടനീളം ലക്ഷക്കണക്കിന് ആളുകൾ ഉജ്ജ്വല പദ്ധതിയിൽ അംഗമാകുന്നു. ഈ ഉദ്യമത്തിലെ പൗരന്മാരുടെ പങ്കും ഉത്തരവാദിത്വവും വികസിപ്പിക്കാനും അംഗീകരിക്കാനുമുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തിന്റെ സാക്ഷ്യമാണ് യാത്ര. ആയിരത്തി ഇരുന്നൂറിലധികം മൈ ഭാരത് വോളണ്ടിയർമാരോടൊപ്പം എൺപതിനായിരത്തിലധികം ആളുകളും പരിവർത്തനാത്മകമായ സങ്കൽപ് പ്രതിജ്ഞയോട് കൂറുപുലർത്തുന്നതായി പ്രഖ്യാപിച്ചു. മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് സ്ത്രീകൾ, ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് വിദ്യാർത്ഥികൾ, നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പ്രാദേശിക കലാകാരന്മാർ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കായിക താരങ്ങൾ എന്നിങ്ങനെ ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യവും ആദ്യ ദിവസം യാത്രയിലുണ്ടായിരുന്നു. തുടർന്നു വന്ന ദിവസങ്ങളിൽ ഈ സംഖ്യ അനുദിനം കൂടിക്കൂടി വരികയാണ്. കർഷകർക്ക് അവരുടെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ കഴിയുന്ന കാർഷിക മേഖലയിലെ വികസനവും വികസിത് ഭാരത് സങ്കല്പയാത്രയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്.
ഒന്നാം ദിവസം നൂറ്റി ഇരുപതിലധികം ഡ്രോൺ പ്രദർശനങ്ങളും സോയിൽ ഹെൽത്ത് കാർഡ് വിശദീകരണവും സംഘടിപ്പിച്ചു. പ്രകൃതി കൃഷി ചെയ്യുന്ന കർഷകരുമായി ആശയവിനിമയവും നടത്തി. ഗവൺമെന്റിന്റെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതികളിൽ നൂറ് ശതമാനം പരിപൂർണത കൈവരിച്ച നാഴികക്കല്ലുകളും വികസിത ഭാരത് സങ്കല്പയാത്ര ഉയർത്തിക്കാട്ടുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ച സമീപനങ്ങൾക്ക് ഫലമുണ്ടായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഗ്രാമീണ ശുചിത്വം എന്നത് നാൽപ്പത് ശതമാനമായിരുന്നത് ഇന്ന് സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഗ്രാമങ്ങളിലെ എൽ പി ജി കണക്ഷനുകൾ അൻപത് ശതമാനത്തിൽ നിന്ന് നൂറ് ശതമാനത്തിനടുത്തേക്ക് എത്തിയിരിക്കുന്നു. കുട്ടികൾക്ക് ജീവൻ രക്ഷാ വാക്സിനുകൾ നൽകിയിരുന്നത് അൻപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് നൂറ് ശതമാനമായി ഉയർന്നു. രാജ്യത്തെ പതിനേഴ് ശതമാനം മാത്രം കുടുംബങ്ങൾക്ക് ലഭ്യമായിരുന്ന കുടിവെള്ള കണക്ഷനുകൾ ജലജീവൻ മിഷൻ വഴി എഴുപത് ശതമാനത്തിലേക്ക് ഉയർന്നിരിക്കുന്നു. വൈദ്യുതി ചെന്നെത്തിയിട്ടില്ലാത്ത പതിനെണ്ണായിരം ഗ്രാമങ്ങളാണ് വൈദ്യുതിവൽക്കരിച്ചത്. പിന്നോക്ക ജില്ലകളായി മുദ്രകുത്തി മാറ്റി നിർത്തിയിരുന്ന നൂറ്റിപ്പത്ത് ജില്ലകളിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, ജീവിത സൗകര്യം എന്നീ നിലവാരങ്ങൾ ഉയർത്തി. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വഴി രാജ്യത്തെ ഒൻപത് കോടി കർഷകർക്ക് സഹായധനം അവരുടെ അക്കൗണ്ടുകളിൽ നേരിട്ടെത്തുന്നു. വിശ്വകർമ്മ ജനവിഭാഗത്തിന് പരിശീലനത്തിനും ഉപകരണങ്ങൾ നൽകുന്നതിനുമായി പതിമൂവായിരം കോടി രൂപയുടെ പദ്ധതിയും അടുത്തിടെ ആരംഭിച്ചിട്ടുണ്ട്. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ക്ഷേമ പദ്ധതികളുടെ കണക്കും വിജയശതമാനവും വളരെ വലുതാണ്. രാജ്യത്തെ എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നൽകാനുള്ള ചരിത്ര പ്രഖ്യാപനമടക്കം കേന്ദ്ര സർക്കാർ ശരിയായ ദിശയിലാണ് ഭാരതത്തെ മുന്നോട്ട് നയിക്കുന്നതെന്ന് വ്യക്തമാക്കുന്ന നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. ഭാരതത്തെ പത്തു വർഷങ്ങൾ കൊണ്ട് മാറ്റിമറിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളിലൊന്നാക്കി മാറ്റിയ മോദി മാജിക്കിനെ പറ്റി ജനങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് വികസിത ഭാരത് സങ്കല്പ രഥയാത്ര. ഇന്ത്യ ഗവൺമെന്റിന്റെ എക്കാലത്തെയും വലിയ ജനസമ്പർക്ക സംരംഭമാണ് വികസിത് ഭാരത് സങ്കല്പയാത്ര. ഗവൺമെന്റ് അതിന്റെ പദ്ധതികളുടെ പ്രയോജനങ്ങൾ എല്ലാ പൗരന്മാരിലും എത്തുന്നുവെന്നും അങ്ങനെ നൂറ് ശതമാനം പരിപൂർണത കൈവരിക്കുന്നുവെന്നും ഉറപ്പാക്കാനുള്ള നിരന്തര പരിശ്രമമാണ് എല്ലാവരെയും ഉൾച്ചേർക്കുന്ന വികസനമെന്ന കാഴ്ചപ്പാടിൽ ആസൂത്രണം ചെയ്യപ്പെടുന്ന ഈ യാത്ര. രാജ്യത്തിന്റെ വികസനത്തിൽ സജീവ പങ്കാളികളാകാൻ പൗരന്മാരെ ശാക്തീകരിക്കുന്നതിലൂടെയും വിവരങ്ങളുടെ പ്രചാരണത്തിലൂടെ ജനങ്ങളിലേക്കെത്തപ്പെട്ട് ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പാണ് യാത്ര അടയാളപ്പെടുത്തുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.